Hi all, welcome to Cric Arena. ഇന്നലെ IPL നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് Mumbai indians സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിലെ ജേതാക്കളായ കൊൽക്കത്തയെ 8 വിക്കറ്റിനാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മുംബൈയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അശ്വിനി കുമാർ എന്ന പുതിയ താരം 4 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് ഏവരെയും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ റയാൻ റിക്കൽട്ടൺ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ Rohit Sharma ഇപ്പോൾ മോശം പ്രകടനം തുടരുകയാണ്. ആദ്യ മത്സരത്തിൽ CSKക്കെതിരെ അദ്ദേഹം ഡക്കായി. പിന്നീട് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ 8 റൺസ് മാത്രമാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. ഇന്നലത്തെ മത്സരത്തിൽ 12 പന്തുകളിൽ നിന്ന് 13 റൺസ് നേടിക്കൊണ്ട് രോഹിത് വീണ്ടും നിരാശപ്പെടുത്തി എന്നുള്ളതാണ്. അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻ ഇംഗ്ലീഷ് താരമായിരുന്ന മൈക്കൽ വോൺ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. രോഹിത്തിന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും താരം ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ആ ഒരു സ്ഥാനം നഷ്ടമാകുമായിരുന്നു എന്നാണ് വോൺ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രോഹിത് മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് Rohit Sharma എന്നല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് എപ്പോഴോ ടീമിലുള്ള സ്ഥാനം നഷ്ടമാകുമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ നമ്പറുകൾ ഇപ്പോൾ അങ്ങനെയാണ്. രോഹിത് ശർമ്മയെ പോലെയുള്ള ഒരു താരത്തിൽ നിന്നും ഇതല്ല ഉണ്ടാവേണ്ടത്. ഇതാണ് ഇപ്പോൾ മൈക്കൽ വോൺ പറഞ്ഞിട്ടുള്ളത്. രോഹിത് പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം ഇപ്പോൾ നടത്തുന്നില്ല. അത് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യത്തെ 2 മത്സരങ്ങളിൽ പരാജയപ്പെട്ട Mumbai indians ഇന്നലത്തെ മത്സരത്തിലെ വിജയത്തോടു കൂടി ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.